എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ വരകളും കാര്യങ്ങളൊക്കെ ഇവിടെ വരച്ചതാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്ന ആ ഒരു ലെവലിൽ ആയിരത്തി പതിമൂന്ന് ഒരുന്നൂറ്റി പത്തൊമ്പത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് ആയിരത്തി മുന്നൂ പതിമൂന്ന് മുന്നൂറ്റി ഇരുപത്തി ആറിലേക്കോ പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റാറിലേക്കോ മൂവ് ചെയ്യും. അപ്പോൾ ഈ ഒരു പതിമൂന്ന് ഒരുന്നൂറ്റി പത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺസോൾട്ടേഷൻ സോണാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിമൂവായിരത്തി എൺപത്തിരണ്ട്, താഴെ പതിമൂവായിരത്തി ഇരുപത്, പതിമൂ പന്ത്രണ്ട് എണ്ണൂറ്റി എൺപത്തി മൂന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഏത് രീതിയിൽ മാർക്കറ്റ് മൂവ് ആയെന്ന് നോക്കാം. കുറച്ചൊന്ന് അപ്പിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ മുഴുവൻ ലെവലും എത്തിയിട്ടില്ല. പിന്നെ അവിടെ അന്ന് ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ എനിവേ നമുക്കത് വെച്ചിട്ട് അടുത്ത വ്യൂ നോക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് ഒരു കൺസോളേഷൻ സോണിലാണ്. മൂ പതിമൂവായിരത്തി എഴുപത് എന്നുള്ള കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരാരോ നമുക്ക് മാച്ച് കളയാം, ബാക്കി ലൈൻസൊക്കെ അതേപോലെ തന്നെ നിൽക്കട്ടെ. പതിമൂവായിരത്തി പതിനാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പന്ത്രണ്ട് എണ്ണൂറ്റി അറുപത്തെട്ടിലേക്കും അവിടെ നിന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ പന്ത്രണ്ട് എഴുന്നൂറിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും? പന്ത്രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്കായിരിക്കും. അപ്പോൾ പതിമൂവായിരത്തി പതിനാലിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആവാതിരുന്നാൽ ഇവിടുന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തുകൊണ്ട് പതിമൂന്ന് ഒരുന്നൂറ്റി നാലിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പതിമൂന്ന് ഒരുന്നൂറ്റി എൺപത്തിനാല് കൺസോൾട്ടേഷൻ സോണിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് ഇരുന്നൂറ്ററുപതിലേക്കും അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് മുന്നൂറ്റി ഇരുപത്താറിലേക്കുമായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റാറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നമ്മൾ വരച്ച ലെവല് ഏകദേശമൊക്കെ ഒരു ലെവലാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ഏകദേശം ലെവലിലേക്ക് മാർക്കറ്റ് വന്നെങ്കിലും ഈ ബ്ലൂ ലൈൻ ഞാൻ വരച്ചത് അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിക്കരുത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം അതേപോലെ തന്നെ വ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്രോഫിറ്റബിൾ ആണെങ്കിലും ആവുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജൊക്കെ അയച്ചിട്ട് പറയുക. കാരണം വീഡിയോ കണ്ടിട്ട് ആർക്കും ഗുണമില്ല, ആരും ഈ വീഡിയോ കണ്ടിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ക്രൂഡ് ഓയിൽ ഇപ്പോൾ നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോറക്സ് ഒക്കെ ചെയ്ത് അങ്ങ് പോകാം. ഒരേ ഒരാളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹമെങ്കിലും ഒരു മെസ്സേജസ് പേഴ്സണലി അയച്ചിട്ട് എൻ്റെ അഭ്യർത്ഥന, യൂട്യൂബിൽ ഒരു റിക്വസ്റ്റ് വന്നതാണ്, യൂട്യൂബിൽ മിഡ്ക്യാപ്നിഫ്റ്റി ചെയ്യുമെന്ന് ചോദിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്.
അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് അത് ഗുണമുണ്ടെങ്കിൽ നമുക്ക് സമയം കളയുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ചെയ്യാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് തോന്നും, നമുക്കൊരു സന്തോഷം. ചെയ്യുന്ന കാര്യത്തിൽ നമ്മളൊരത് എൻജോയ് ചെയ്ത് ചെയ്തിട്ടേ നമുക്ക് കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവുന്നുണ്ട്, അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ ആയില്ലെങ്കിൽ വ്യൂ കൊണ്ട് നിങ്ങൾക്ക് ലോസ് കുറക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി ഈ ആഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാര്യം കൂടെ നോക്കാനുണ്ടല്ലോ, ഫിൻ നിഫ്റ്റി നോക്കാനുണ്ട്. അത് നമ്മൾ നിഫ്റ്റി ഫിനാൻസ് എന്നുള്ളതല്ല, ഒരാഴ്ച കഴിഞ്ഞാൽ അത് തന്നെ. ഓക്കെ, നിഫ്റ്റി ഫിനാൻസിൽ ഏത് രീതിയിലായിരുന്നു മൂവ്മെൻ്റ് എന്ന് നമുക്ക് നോക്കാം. ഏതാണ്ടൊക്കെ അതേപോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിഫ്റ്റി ഈ വക സാധനങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒരേ മൂവ്മെൻറ്റാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞത് നിൽക്കുന്ന ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി എഴുപത്, ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചൊക്കെയാണ്. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് മൂന്നാമത്തെ ഹിറ്റ് ചെയ്തെന്ന് തോന്നുന്നു. അതായത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എൺപത്തൊന്ന് വരെ മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആർ എസ് ഐ ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറി മാർക്കറ്റ് ഡൗണിലേക്ക് പോയി. അപ്പോൾ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റൊക്കെ ഫിൻ നിഫ്റ്റിയിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ വരകൾ അതേപോലെ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിൻ്റെ അതേപോലത്തെ വ്യൂ തന്നെ, വലിയ ആ ലെവലിലൊക്കെ നിൽക്കുന്ന കാരണം നമുക്ക് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വ്യൂ പറയാനായിട്ട് പറ്റും. അതായത് നിൽക്കുന്നത് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ്, ഒരു പിൻബാർ ഫോമിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആർ എസ് ഐ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇത് വന്ന് തിരിച്ച് ക്രോസ് ഓവർ ആവുന്നവരെയും ഈ ഒരു ലെവലിൽ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേബിൾ ചെയ്തിട്ട് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് നാനൂറ്റി ഇരുപത്തിനാല് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അവിടെ നിന്ന് പോന്നാൽ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തൊന്ന്, അവിടെ നിന്ന് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഏഴ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഇട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുപത്തി ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് മൂവ് ചെയ്താൽ പിന്നെ ഓൾ ടൈം ഹൈയിലേക്കായിരിക്കും മാർക്കറ്റ് പോകണം. അപ്പോൾ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച് വരെയൊക്കെ മാർക്കറ്റ് വരും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അപ്പോൾ ആ ലെവലിൽ കാര്യങ്ങളൊക്കെ പോട്ടെ. അപ്പോൾ എനിവേ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.